Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഒരു ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് കുറച്ച് നാളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോസ് ആയിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജ്വല്ലറിയാണ് ഇൻവിസിബിൾ ചെയിനിൽ വരുന്ന പല ടൈപ്പ് ഓഫ് ജ്വല്ലറീസ്. അതും വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു എലഗന്റ് ലുക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് ടൈപ്പ് ഓഫ് ജ്വല്ലറീസ് ആണ് നമ്മൾ ഇന്നിവിടെ ട്രൈ ഔട്ട് ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബിഗിനർ അല്ലെങ്കിൽ ഈ ഒരു യൂട്യൂബിലൊരു ബിഗിനർ എന്നുള്ളൊരു നിലയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിഗിനറിനൊക്കെ ഒരു ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് ചെയ്തിട്ടൊരു വൺ കെക്ക് മുകളിലൊക്കെ വ്യൂസ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ ഈ ഇങ്ങനത്തെ ആ ഒരു വീഡിയോസ് ഇട്ട് നിങ്ങളുടെയൊക്കെ ഒരു കമൻറ്റും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ കിട്ടി എനിക്കത് കാണുമ്പോൾ എന്നെ വീണ്ടും വീണ്ടും എൻകറേജ് ചെയ്യാണ് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാനായിട്ട്. കുറച്ച് കമൻസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും ചെയ്യാമോ, അല്ലെങ്കിൽ ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് ഇനിയും ഇടാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു സന്തോഷം എങ്ങനെ നിങ്ങളുടെ മുന്നിൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല, but I am so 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 happy. Thank you so much. അപ്പം നിങ്ങൾ വീണ്ടും ഇതേപോലെ തന്നെ വീഡിയോസിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ ദേ ഇപ്പം തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഇത് കണ്ടില്ലേ, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ജ്വല്ലറിയാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു ജ്വല്ലറിയാണ് ഈ കോയിൻ കോയിൻ വെച്ചിട്ടുള്ള എന്താണ് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഇൻവിസിബിൾ ത്രെഡിൽ വരുന്ന മാല. അപ്പം ഞാൻ ഈ വീഡിയോസ് എടുത്തു വെച്ചിട്ട് കുറച്ച് നാളായി, ബട്ട് എനിക്ക് തോന്നുന്നത് അത് ട്രെൻഡ് ഔട്ട് ഒന്നും ആയിട്ടില്ല, ബട്ട് ഇപ്പോഴും സ്റ്റിൽ റണ്ണിങ് ആണ്. അപ്പം അതുപോലെ കുറേ വീഡിയോസ് ഉണ്ട്, ബട്ട് ഈ ഒരു വീഡിയോസിൽ എനിക്ക് എത്രത്തോളം ജ്വല്ലറീസ് എനിക്കത് കാണിക്കാൻ പറ്റും അത്രത്തോളം ഞാൻ ഷെയർ ചെയ്യാം. നമുക്കിതിന് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം മതി ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടുന്ന. ആസ് എ ബിഗിനർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവണമെന്നില്ല, ഈ ജ്വല്ലറി മേക്കിംഗ് നിങ്ങൾ പഠിച്ചിരിക്കണമെന്ന് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നോ ഒന്നുമില്ല. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഇതിനെക്കുറിച്ച് എനിക്കൊരു എ ബി സി ഡി പോലും അറിയാതാണ് ഞാനും ചെയ്തു തുടങ്ങിയത്. അപ്പം നമുക്കൊരു മനസ്സുണ്ടായാൽ മതി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഈ ഒരു ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതും ഭയങ്കര റേറ്റ് ഒന്നും ആവത്തില്ല. അപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു എന്താണ് ഒരു എലഗൻറ്റ് ലുക്കിൽ വരുന്ന ആ രണ്ട് ജ്വല്ലറീസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്നുണ്ടല്ലേ, എന്ത് സിമ്പിളാണല്ലേ. ഒരു നമുക്ക് ഈ ഒരു ട്രഡീഷണൽ ലുക്ക് എന്നാൽ നമുക്ക് സാരീസിൻ്റെ കൂടെ ഇത് ട്രൈ ട്രൈ ഔട്ട് ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രഡീഷണൽ നമുക്ക് കുർത്തീസിൻ്റെ കൂടെ ട്രൈ ഔട്ട് ചെയ്യാം. ഏത് ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് എന്താണ് മിങ്കിൾ ചെയ്ത് പോകുന്ന ടൈപ്പ് ഓഫ് ഒരു ജ്വല്ലറിയാണ് ഈ ഒരു കോയിൻ ടൈപ്പിൻ്റെ. അപ്പം ഈ ഒരു മാല ഞാൻ ചെയ്യാനായിട്ട് എൻ്റെ മൈൻഡിൽ വന്ന ഞാനൊരു റീല് കണ്ടിട്ടാണ്. അപ്പോൾ ആ ഒരു റീലിൻ്റെ ഒരു പിക്ക് ഞാനിവിടെ ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാം. ഞാൻ അതിനെ ഒരു റെഫറൻസ് ആക്കി എടുത്തിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ബട്ട് ഞാനിത് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ആ എക്സാക്ട് കോയിൻ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ബട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ആ ഒരു എക്സാക്ട് കോയിൻ ഉണ്ട്. ഷുവറായിട്ട് ഞാനത് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആയിട്ട് ഞാൻ ആ ഒരു കോയിൻ വെച്ചിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ കയ്യിലിരിക്കുന്ന നെക്ക് പീസ് എന്ന് പറയുന്നതാണ്ട് ഈ ഒരു ടൈപ്പ് ഓഫ് പാലക്കയുടെ കുറച്ച് പീസുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞ നമ്മുടെ ഗോൾഡൻ കോയിൻസുകളുണ്ട്, കോയിനും അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റി ഓഫ് കോയിനുമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മെയിൻ കോർ എലമെൻറ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ യൂസ് ചെയ്യുന്നത് ഗിയർ വയറാണ്. അപ്പോൾ gear wire as you know നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ആ ഒരു സെറ്റ് ഉണ്ടെങ്കിലേ നമുക്കത് വർക്ക് ആവത്തുള്ളൂ. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഗോൾഡൻ ഗിയർ ലോക്കും അതേപോലെ തന്നെ ജംറിങ്ങും ആണ്. ഇതൊക്കെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ അതിന് വേണ്ടുന്ന ഗോൾഡൻ നമ്മുടെ ബീഡ്സും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗിയർ വയർ എടുത്തിട്ട് നമ്മുടെ നെക്കിൻ്റെ കറക്റ്റ് അളവ് എടുക്കുക. അപ്പോൾ എനിക്കുണ്ടായിരുന്ന ആ ഒരു ഗിയർ വയറിൽ ചെറിയൊരു എന്താണ് ഒരു ഡീവിയേഷൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതൊന്ന് മാറ്റി മാറ്റിയിട്ട് നമ്മുടെ നെക്കിൻ്റെ കറക്റ്റ് ഒരു ലെങ്ത്ത്, കറക്റ്റ് എന്നല്ല നമ്മുടെ നെക്കിന് എത്രയാണോ ആ ഒരു ലെങ്ത്ത് നമ്മൾ എടുക്കുക. ആ ഒരു അപ്രോക്സിമേറ്റ് ലെങ്ത്ത് എടുത്തതിന് ശേഷം അത് വളഞ്ഞൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ. അത് കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്നത് ഈ ഒരു ഈ ഒരു കോയിനാണ് കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് ആ ആ ഒരു റെഫറൻസ് വെച്ചിരിക്കുന്ന കോയിൻ എൻ്റെ കയ്യിൽ അന്നേരം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു കോയിനും അതിൻ്റെ കൂടെ തന്നെ ഞാനിതിൻ്റെ കൂടെ എടുത്തിരിക്കുന്ന ആ ഒരു ഗോൾഡൻ ബീഡ്സും അത് ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ഗോൾഡൻ പീസിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു കോയിൻ വെച്ചിട്ട് അതേപോലെ തന്നെ ഗിയർ ലോക്കും ഞാൻ യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അതവിടെ ഫിക്സ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് അത് നല്ലതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കണം. എനിക്ക് ഈ കോയിന് അധികം റേറ്റ് ഒന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഈ കോയിന്, മറ്റേ കോയിന് എനിക്ക് തോന്നുന്നു പെർ പീസ് എങ്ങാണ്ട് ഫിഫ്റ്റീനോ സെവൻറ്റീനോ എങ്ങാണ്ട് റുപ്പീസായിട്ട് വെച്ചിട്ടായിരുന്നു. ഇതെനിക്ക് ഒരു പാക്കറ്റിന് എത്രയോ എങ്ങാണ്ട് ഒരു എമൗണ്ടാണ്, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. അതായത് ഗോൾഡൻ പീസ് ആദ്യമേ കൊടുത്തു കൊടുക്കുക. ആ ബീഡ്സ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കോയിൻ ഇടുക. കോയിൻ ഇട്ടതിന് ശേഷം വീണ്ടും ഗോൾഡൻ ബീഡ്സ് ഇട്ടിട്ട് നമ്മൾ ഗിയർ വയർ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം. അതും സെയിം തന്നെ നമ്മൾ ആ ഒരു എത്രയാണോ ആ ഒരു ലെങ്ത് എടുത്തിരിക്കുന്നത് ആ ഒരു ലെങ്ത് അളവിൽ തന്നെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഇതേപോലെ ഈ ഒരു സെയിം പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. ഈ ഒരു നെക്ക് പീസിന് അറൗണ്ട് ഒരു വൺ ഫിഫ്റ്റി റേഞ്ചൊക്കെയാണ് പ്രൈസ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് മേ വേരി ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഒരു വൺ ഫിഫ്റ്റി റേഞ്ചൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് കാണുന്നത്. ബട്ട് നമുക്കതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് മേടിക്കുമ്പം കുറച്ച് എമൗണ്ട് ആവും, കാരണം ഇതേപോലെ തന്നെ ലോക്ക് ചെയ്യാനായിട്ടുള്ള അതിൻ്റെ എക്യുപ്മെൻറ്റ്സും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ആവുന്നത് ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളിതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. അതേപോലെ തന്നെ ഈ പീസസൊക്കെ ഓരോന്നിങ്ങനെ ഓരോ വെറൈറ്റീസ് വരുമ്പോൾ നിങ്ങളത് പീസ് മേടിക്കണം, അതിനും അധികം റേറ്റൊന്നും വരില്ല കേട്ടോ. പെർ പീസൊക്കെ ഒരു ഫിഫ്റ്റീൻ റുപ്പീസ് അല്ലെങ്കിൽ ട്വൻറ്റി റുപ്പീസ്, അതൊക്കെ അത് ഡിപ്പെൻഡ് ചെയ്യും. അതും ഇതേപോലെ തന്നെ അത് ഓരോ പീസിനനുസരിച്ചിട്ട് അത് വേരി ചെയ്യും. എങ്കിൽ പോലും അധികം റേറ്റൊന്നും ആവുന്നില്ല. അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പം ഡെലിവറി ചാർജും എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പം എനിക്ക് തോന്നുന്നു നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കും കുറച്ചും കൂടെ വെർത്താണ്. ബട്ട് നമുക്ക് അത് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് ഇതിൽ വലിയ ഒരു എഫേർട്ടൊന്നും വരുന്നില്ല, വലിയ ടൈമും വരുന്നില്ല. ഇപ്പം ഞാനാണൊക്കെ തന്നെ എൻ്റെ ടൈം, എൻ്റെ കാര്യങ്ങളെല്ലാം ഡെയിലി റുട്ടീനൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ടൈം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണ് ഇത് ഇതുമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഷുവറായിട്ട് നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിതിന് വേണ്ടുന്ന മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്യുന്നത് നമ്മുടെ കൊല്ലത്തുള്ള എം കെ സിൽക്സ് ഉണ്ടല്ലോ, എം കെ സിൽക്സിൽ നിന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലൊരു കട്ടിംഗ് ഉണ്ട്. ആ കട്ടിങ്ങിലോട്ട് കയറുമ്പോൾ എൻഡിൽ കാണുന്ന ശക്തി ത്രെഡ്സ് എന്നും പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഒരു കുഞ്ഞൊരു ഷോപ്പാണ്. ആ ഒരു ആ ഒരു റൈറ്റിലോട്ട് കിടക്കുന്ന എൻഡിൽ കാണുന്ന കടയാണ്. അപ്പം ഞാൻ ആ ഷോപ്പിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ കൊല്ലത്ത് തന്നെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അടുത്തായിട്ടൊരു കൊയിലോൺ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷോപ്പിൽ നിന്നാണ് ഞാൻ അത്യാവശ്യം മെറ്റീരിയൽസ് എല്ലാം എടുക്കുന്നത്. അതിപ്പം ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മാത്രമല്ല, ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും വേണ്ടുന്ന മെറ്റീരിയൽസ് ഞാൻ അവിടെ നിന്നാണ് കേട്ടോ കളക്ട് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇതിന് ഇതിന് ചേരുന്ന സെയിം ആ ഒരു കോയിൻ വെച്ചിട്ട് തന്നെ നമ്മൾ അതിന് വേണ്ടുന്നൊരു ഇയർ റിങ്ങും കൂടെ ഉണ്ടാക്കുവാണ് കേട്ടോ. ഇയർ റിംഗ് അല്ല, ജസ്റ്റ് ഒരു ഇയർ സെറ്റ്, അത് സ്റ്റഡ് പോലത്തെ ഒരു ഇയർ സെറ്റാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആ യൂസ് ചെയ്യുന്ന ഗമ്മെന്ന് പറയുന്നത് ബി സെവൻ ഹൺഡ്രഡിൻ്റെ ഗമ്മാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്റ്റിക്കി ആയിട്ടിരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും ഇളകിയൊന്നും പോകത്തില്ല. അത് അത്യാവശ്യം നല്ലതാണ് ബി സെവൻ ഹൺഡ്രഡ് കേട്ടോ. ഞാൻ ഇതിൻ്റെ B three hundred B six ഹൺഡ്രഡും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ബട്ട് സെവൻ ഹൺഡ്രഡ് ആണ് ഫാർ ബെറ്റർ കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് വലിയ വലിയ പാടുള്ള പണിയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ബാക്കിൽ ആ ഒരു നമ്മുടെ കമ്മലിൻ്റെ ആ ഒരു കണക്ഷൻ, ആ ഒരു കണക്ടർ യൂസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു നല്ല അടിപൊളി ലുക്കിലുള്ളൊരു നെക്ക് പീസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമുക്ക് വെയർ ചെയ്യാനും ഭയങ്കര കംഫർട്ടബിളും ആണ്. നല്ല അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സെറ്റാണിത്. ആയിട്ട് ഈ ബീഡ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു ഇതിനകത്തും ഒന്ന് ജസ്റ്റ് ഇതേപോലെ നമുക്ക് സെയിം ആ ഒരു പ്രോസസ്സിൽ തന്നെ നമുക്ക് ഈ ബീഡ്സ് വെച്ചിട്ടൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം നമുക്കിപ്പം ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞല്ലോ കുർത്തീസിൻ്റെ കൂടെ നമുക്ക് നല്ല അടിപൊളി കുർത്തീസും ഇപ്പോഴത്തെ ടൈപ്പ് ഓഫ് ടോപ്പിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ നമുക്കിതൊരു നല്ല നമ്മുടെ നെക്കിനോട് ചേർന്ന് നടക്കുന്ന രീതിയിലുള്ളൊരു ഇൻവിസിബിളിനകത്ത് ഈ ഒരു കുഞ്ഞി കുഞ്ഞി ഈ ഒരു ടൈപ്പ് ഓഫ്, അതും റെഡ് കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പം അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ എനിക്ക് മറ്റേതൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ചു. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഞാൻ ബാക്കി ഞാൻ കുറച്ച് മുന്നേ ഒരു പാലക്കയുടെ സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്.
ഞാൻ നമ്മൾ സാധാരണ രീതി ഒരു പാലക്കയുടെ മാലയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ഭയങ്കര റേറ്റാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനത് നല്ലൊരു ഡിസൈനിൽ ഞാൻ ആ ഒരു മോഡൽ ഞാൻ ഉറപ്പായിട്ടും അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനതിങ്ങനെ കുറച്ച് റെഫറൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് വൈകാതെ തന്നെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നിങ്ങൾക്കിതിൽ എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് അടുത്ത വീഡിയോയിൽ ഞാൻ അതും കൂടെ ഒന്ന് റെഫറൻസ് ആക്കി എടുത്ത് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാവുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാനത് റിലേറ്റഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ആരോ എനിക്കൊരു കമൻറ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഹൽദി സെറ്റിനുള്ള ഇത് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഹൽദി സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, ബട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഞാനത് ഫ്യൂച്ചറിലുള്ള ഏതെങ്കിലും ഒരു വീഡിയോസായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറൊന്നുമില്ല, ഞാൻ ആ നേരത്തെ ചെയ്തിരുന്നത് പോലെ തന്നെ നമുക്കൊരു ഒരു കുറച്ചൊരു ഗ്യാപ്പ്, ഞാൻ കോയിൻ ചെയ്ത ടൈമിൽ നമ്മുടെ ആ ഒരു പാല സോറി പാലക്കല്ല മറ്റേ കോയിൻ ചെയ്ത ടൈമിൽ ഗ്യാപ്പ് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് ഗ്യാപ്പ് കുറച്ചിട്ടുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതും നമുക്ക് ഈ സിമ്പിൾ നമ്മുടെ ടോപ്പുകളുണ്ടല്ലോ, ഒരു കുർത്തീസ് അങ്ങനത്തെയൊക്കെ ടൈപ്പ് ഓഫ് ഡ്രസ്സിൻ്റെ കൂടെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മാലയായിട്ടാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ബീഡ്സ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ആകെ വേണ്ടുന്നത് നമുക്ക് ഈ ഒരു ഇൻവിസിബിൾ ത്രെഡും വേണം, അത് കണക്ട് ചെയ്യാനുള്ള കണക്ടറും വേണം, അങ്ങനെ ഇത്രയൊക്കെ കാര്യങ്ങൾ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഓഫ് ജ്വല്ലറീസും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്കിത് ഒരു നമുക്ക് ഒരു വീഡിയോസ് ഇടുമ്പം യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പം ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് കാണുന്ന നിങ്ങൾക്കും അതൊരു ബോറിംഗ് ആയിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നെക്സ്റ്റ് ഒരു പാർട്ടായിട്ട് ഞാൻ ആ ബാക്കി ജ്വല്ലറീസ് വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഷുവറായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഈ കോയിനും ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ do like, share and subscribe. Also എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും വീണ്ടും ഇതേ ടൈപ്പ് ഓഫ് വീഡിയോസ് എനിക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും ഒരു ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാവുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോയും കണ്ടിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കമൻസുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ കമൻസുകൾ നിങ്ങൾ അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ do like, share and subscribe. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.